ജഡമായി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ സ്ത്രീക്ക് എൻ്റെ ഭർത്താവിനെ വേണ്ട, അവിടെ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. എൻ്റെ കൂട്ടുകാരൻ അദ്ദേഹത്തിൻ്റെ സ്വന്തം സഹോദരനെ പോലെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഒരു വീട്ടിൽ ഒരു വീട് പോലെ കഴിഞ്ഞു വരാം.
അത് ഞങ്ങൾ ചെല്ലുമ്പോൾ സിനീഷ് ഇങ്ങനെ വടി പോലെ കിടക്കുന്നെന്നാണ് പറഞ്ഞത്.
ബോധമൊന്നുമില്ലാതെ
ബോധമൊന്നുമില്ലാതെ ഇങ്ങനെ കിടക്കുന്നു.
ബോധമൊന്നുമില്ലാതെ കട്ടിലിൽ കിടക്കുന്നു.
ഷീജ അതിൻ്റെ അടുത്ത് ഇങ്ങനെ കസേരയിൽ ഇങ്ങനെ ചാരി ഇരിപ്പുണ്ട്.
ഒതളങ്ങ കൊടുത്ത് ഒതളങ്ങ ഉള്ളിച്ചെന്നാണ് മരണം സംഭവിച്ചേക്കുന്നതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇതിപ്പോൾ ഭാര്യയും മക്കളായാൽ തന്നെ അങ്ങനെ ഒരു നിയമമില്ല, ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളവരുടെ രീതി ജീവിക്കുക എന്നുള്ള രീതി. ആ നിയമപാലകൻ തന്നെ എന്നെ വിളിക്കേണ്ടി വന്നു ഒപ്പിട്ട് എൻ്റെ ഭർത്താവിൻ്റെ ബോഡി മേടിക്കാൻ.
പ്രിയമുള്ളവരെ നമസ്കാരം. ഭർത്താവിൻ്റെ മരണത്തിൽ ഭാര്യ സംശയം പ്രകടിപ്പിക്കുകയാണ്. ഈ സംശയം പ്രകടിപ്പിക്കാനിടയായ സാഹചര്യം, ഭർത്താവിന് മറ്റൊരു സ്ത്രീയായി അടുപ്പമുണ്ടാകുകയും ആ അടുപ്പം കാരണം ആ സ്ത്രീ തൻ്റെ ഭർത്താവിനെ കൊലപ്പെടുത്തിയെന്നാണ് ഭാര്യ ആരോപിക്കുന്നത്. ഈ വിഷയത്തിൽ ഭാര്യ ബന്ധുക്കളടക്കമുള്ള ആളുകൾ കരുനാഗപ്പള്ളി സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയും പക്ഷേ ആ കേസുമായി പോലീസ് കൃത്യമായി അന്വേഷണം നടക്കാത്തൊരു സാഹചര്യത്തിൽ ഇപ്പോൾ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുകയാണ്. എന്തായാലും ഇതിൻ്റെ സത്യം വെളിവേണ്ട ഉത്തരവാദിത്വം, സത്യം എന്താണെന്ന് തെളിയിക്കേണ്ടത് പോലീസിനും സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗമാണ്. എന്താണ് ഈ ഭാര്യയ്ക്കും ബന്ധുക്കൾക്കും ഈ വിഷയത്തിൽ സംശയം ഇടയായ കാരണമെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചു വരാം. എന്താണ് ചേച്ചി ഇത്തരത്തിലൊരു സംശയം നിങ്ങൾക്ക് ഉണ്ടാവാനുള്ള സാഹചര്യം?
അപ്പം ഈ സ്ത്രീ എല്ലാവരുടെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം തിരിച്ചു വന്നാൽ കൊന്നേ തരത്തോളെന്ന്. ആ സ്ത്രീയെ ഉപേക്ഷിച്ചിട്ട് എൻ്റെ എൻ്റെ മക്കളുടെയും കൂടെ ജീവിക്കാൻ വന്നാൽ കൊന്നേ കൊടുക്കത്തോളെന്ന് പറഞ്ഞിട്ടുണ്ട്.
ജീവനത്തോടെ വിടത്തില്ല.
നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഭർത്താവ് ഈ വിഷയം ഉണ്ടായത്, ഈ മറ്റൊരു സ്ത്രീയുമായി പോകാനിടയായ ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ്?
അത് നമുക്കറിഞ്ഞൂടാ. അത് നമ്മുടെ വീട് പോലെ ഒരു വീട് പോലെ കഴിഞ്ഞിരുന്നതാണ്. എൻ്റെ കൂട്ടുകാരൻ അദ്ദേഹത്തിൻ്റെ സ്വന്തം സഹോദരനെ പോലെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഒരു വീട്ടിൽ ഒരു വീട് പോലെ കഴിഞ്ഞു വരാം. ഇവർ പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ നമ്മുടെ നമ്മുടെ വീട്ടിൽ എൻ്റെ ഭർത്താവിനെ ഇപ്പം സ്നേഹിക്കുമെന്നോ അങ്ങനെ ഉള്ളൊരു രീതി എനിക്ക് തോന്നിയിട്ടില്ലായിരുന്നു.
ആദ്യം വരുന്നത് ഇവിടെ തുണി തയ്ക്കാനായിട്ടാണ്.
കാരണം ഇദ്ദേഹം എല്ലാവരോടും നല്ല സഹോദരങ്ങളെ പോലെ വരുമ്പോൾ ആരും ഇച്ചിപ്പോന്ന് ഇതുവരെ ഇദ്ദേഹം
അതിന്
ഒരു പെണ്ണിനെ ആയാലും മോളെ എന്നല്ലാതെ വേറിട്ട് വിളിക്കത്തില്ല.
പറയത്തില്ല, ഒരു മനുഷ്യരെ ഇച്ചിന്ന് പറയത്തില്ല, മോളെ എന്നല്ലാതെ ഒരു മനുഷ്യരെ അദ്ദേഹം വേറൊരു കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. പക്ഷേ ഈ സ്ത്രീയുടെ ആയിട്ട് എങ്ങനെ ചെന്ന് പെട്ടെന്നൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഇത് കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ തമ്മിലുള്ള വിഷയങ്ങളായത്. ഞങ്ങൾ
ശരി, ഇവിടുന്ന് പോയി എത്ര നാളുകൾക്ക് ശേഷമാണ് ഈ ഭർത്താവ് മരണപ്പെടുന്നത്?
ഇവിടുന്ന് പോയി രണ്ട് മാസം അല്ലേ, രണ്ട് മാസം ഞങ്ങളില്ലായിരുന്നു. ഞങ്ങളങ്ങ് പോയി, ഞാനും എൻ്റെ മക്കളും അങ്ങ് വീട്ടിൽ പോയായിരുന്നു. രണ്ട് മാസം ഇവരുടെ കൂടെ ആയിരുന്നെന്ന് പിന്നീട് നമുക്കറിയാൻ പറ്റിയത്. പിന്നെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഇത് കണക്ക് ഇവർക്ക് വേറൊരു കാമുകൻ ഉണ്ട്. അവരെ അയാളെ മുറിക്കകത്ത് വെച്ച് കണ്ട് ഇദ്ദേഹം മർദ്ദിച്ചതായിട്ട് ഇവിടെയുള്ള പരിസരവാസികൾ പറയുന്നു. അവരാണ് ഇടപെട്ട് അയാളെ മാറ്റിയത്. അപ്പം അവർ ചിലപ്പോൾ അതായിരിക്കാം കൊലപാതകത്തിനുള്ള കാരണം. അതല്ലെങ്കിൽ ഇതിന് മുമ്പ് എൻ്റെ മോള് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു എസ് പി സി സ്റ്റുഡൻ്റ് ആയിരുന്നു. ആ സമയത്ത് ഇവരുടെ അച്ഛൻ്റെ ഇവിടെ ഒരു വീട് വാടകയ്ക്ക് എടുത്തിരുന്നതാണ്. അവരുടെ ഒരു ആങ്ങളെ അപ്പുറത്ത്, അവർക്ക് മദ്യ കച്ചവടം അതൊക്കെ ഉണ്ട്. അപ്പം അവരുടെ മോനെ എച്ച് എസ്സുകാർ പിടിച്ചോണ്ട് പോയി, എൻ്റെ മോളെ ഒറ്റിയെന്നും പറഞ്ഞ് ആ സംഭവം ത്തിന് ശേഷം ഇവർ പറയുമായിരുന്നു, എൻ അവരുടെ അച്ഛനെ അടിച്ചായിരുന്നു ഇവിടുത്തെ കക്ഷി. കാരണം ഇവിടെ ഇരുന്ന് പിള്ളേരെ തുണി പൊക്കി കാണിക്കുകയും മറ്റു രീതിയിലൊക്കെ കാണിക്കുകയൊക്കെ ചെയ്തപ്പം ഇവിടുത്തെ ഇദ്ദേഹം അയാളെ മർദ്ദിക്കുകയൊക്കെ ചെയ്തു. അപ്പം അന്ന് തൊട്ട് ഈ ഈ സ്ത്രീ പറയുമായിരുന്നു, എൻ്റെ അച്ഛനെ അടിച്ച വൈരാഗ്യം ഞാൻ വീട്ടു വന്നു എന്നെങ്കിലും ഒരു കാലത്ത്.
അത്തരത്തിലുള്ള വൈരാഗ്യം കാരണമായിരിക്കാം ഇങ്ങനെ ചെയ്തത്.
അതെ, അങ്ങനെ ആയിരിക്കും, അങ്ങനെ ആവാനേ വഴിയുള്ളൂ. മരിക്കത്തില്ല ഒരിക്കലും.
ഈ സ്ത്രീ സ്ത്രീ എവിടെ എവിടെയുള്ള ആളാണ്?
അവരിവിടെ ഉള്ള ഈ കോഴിക്കോട്ട് നാട്ടിലുള്ളതാ അവർ. അവരുടെ അച്ഛനും ആങ്ങളെയും എല്ലാം ഇവിടെ തന്നെ താമസമുണ്ട്. ഇവരെ കെട്ടിയത് തമിഴ്നാട്ടിലാണ് കെട്ടിക്കൊണ്ടുപോയത്. തെങ്കാശി എന്ന് പറയുന്നൊരു സ്ഥലത്ത് ശരവണൻ എന്ന് പറയുന്ന ഒരാളാണ്. അയാളുടെ തൊട്ടൽ വയസ്സായി വേറെ ഒരു മാരിമുത്തുവുമായി സ്നേഹത്തിലായി ഈ കേരളത്തിൽ നിന്ന് താമസമായതാണ്.
അവരാ രണ്ടാമത്തെ പെങ്കൊച്ചുള്ളത്.
എന്ന് അപ്പം നമുക്ക് ബന്ധുക്കളെല്ലാം ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വീടുമായിട്ട് സഹകരിച്ച് ഞങ്ങളൊരു ഇവിടെയൊക്കെ ഞങ്ങളെല്ലാം ഒരു വീട് പോലെ സഹകരിക്കുന്നവരാണ്. അപ്പം അതുപോലെ ആയിരിക്കും എന്നുള്ള ധാരണയിലാണ് നമ്മൾ വരുന്നത്. പിന്നെ തെറ്റായ വഴിയിലാണെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് വിഷയങ്ങളുണ്ടായി തുടങ്ങിയത്.
ഈ നിങ്ങൾ അപ്പം സംശയിക്കുന്നത് ഇപ്പൊ എന്ത് എന്ത് കൊടുത്താണ് കൊന്നതെന്ന്?
ഒതളങ്ങ കൊടുത്ത് ഒതളങ്ങ ഉള്ളിച്ചെന്നാണ് മരണം സംഭവിച്ചേക്കുന്നതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്ത് പറഞ്ഞിരിക്കുന്നത്.
ഭാര്യ എന്ന രീതിയിൽ പിന്നെ സ് ചേച്ചിയോട് എന്ന് എപ്പോഴ ഏത് സമയത്താണ് അറിയുന്നത് ഈ സംഭവം?
ഞങ്ങൾ ഞാനറിയുന്നത് മരിച്ചതിന് ശേഷം ഒമ്പത് മണിയായപ്പോഴാണ് അറിയുന്നത്. എല്ലാവരും അറിയുന്നത് ആ സമയത്താണ്.
ഒമ്പത് മണിക്കാണ്
മരിച്ചതിന് ശേഷമാണ് ഈ കോളനിയിലുള്ള ആളുകളും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരായാലും വീട്ടുകാരായാലും മക്കളായാലും ഞങ്ങളെല്ലാം അറിയുന്നത് ഈ മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ്.
ഇത് ആരാ അറിയിക്കുന്നത്?
ഇതിന് ബാബു എന്ന് പറയുന്നൊരു കൂട്ടുകാരനാണ് ബാബു.
ബാബു എന്ന് പറയുന്നത്. അവൻ അതിൻ്റെ പിന്നിലെ പ്രവർത്തകൻ.
കൂട്ടുന്ന അല്ല, ഈ പറയുന്ന പിന്നെ പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അമ്മയെ വിളിച്ചായിരുന്നു?
ഞങ്ങളെല്ലാവരും പോയിരുന്നല്ലോ.
അല്ല, മകൻ മരിച്ചു എന്ന കാര്യം പറഞ്ഞുകൊണ്ട് പോലീസ് വിളിച്ചായിരുന്നു?
ഇല്ല ഇല്ല, പോലീസൊന്നും വിളിച്ചിട്ടില്ല.
ഞങ്ങൾ പോലീസുകാരൊന്നും അറിയിപ്പിച്ചിട്ടേ ഇല്ല.
പോലീസുകാർ പോലീസുകാരൊന്നും ഞങ്ങളെ അറിയിപ്പിച്ചിട്ടില്ല. കാരണം
പിന്നെ ഇത് ഈ ഇപ്പോൾ
ഈ ബോഡി ഏറ്റു മേടിക്കാൻ ആളില്ലാന്നിരുന്നപ്പം ഞങ്ങളെ വിളിക്കുന്നത്.
ആ
ഇപ്പൊ നിങ്ങൾ എപ്പോഴാണ് പരാതി കൊടുത്തത് പോലീസിന്?
ഞങ്ങൾ പിറ്റേ ദിവസം പിറ്റേ ദിവസം രാവിലെ പതിനെട്ടാം തീയതി പതിനെട്ട് നാലില് ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ ഞങ്ങളെ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിക്കുക, ബോഡി ഒറ്റി പിടിക്കണമെന്നും പറഞ്ഞ്.
പിറ്റേന്ന് ആ അന്നേരം
അതിൽ അത് ഓക്കെ, അതല്ല ഞാൻ ചോദിച്ചത്. നിങ്ങൾ എന്നാ നിങ്ങളിപ്പോൾ ഈ ഈ മരണത്തിൽ ദുരൂഹത ആരോപിച്ചുകൊണ്ട് പരാതി കൊടുത്തതെന്നാ?
അന്ന് തന്നെ കൊടുത്തു, പതിനെട്ടാം തീയതി തന്നെ
അന്ന് തന്നെ കൊടുത്തു.
ആ, അന്ന് നിന്നതിന് ശേഷം നിങ്ങളെ മൊഴിയെടുത്തു ചേച്ചി?
കൊടുത്തു. ഇല്ല, ഒന്നും എടുത്ത് അന്വേഷണത്തിനും വന്നില്ല, മൊഴിയും എടുത്തില്ല.
മൊഴിയൊന്നും എടുത്തില്ല.
ഇന്നേ ദിവസം വരെ മൊഴിയെടുത്തു പോലുമില്ല.
ഇല്ല,
ഇല്ല. പിന്നെ നമ്മ പിന്നെ അത് കഴിഞ്ഞ്
എടുത്തു. അന്ന് ഇന്നേ ദിവസമല്ല, ഇടയ്ക്കെടുത്തു.
ഉം.
പിന്നെ ഞങ്ങൾ കൊല്ലം കമ്മീഷണർക്ക് കൊടുത്തതിന് ശേഷം അവിടുന്ന് വന്നതിന് ശേഷമാണ് പിന്നെ മൊഴി എടുക്കുന്നത്.
അന്നത്തെ
ഇരുപത്തിനാല് ദിവസം ഇരുപത്തിനാല് ദിവസം കഴിഞ്ഞാണ് ഞങ്ങളുടെ മൊഴി എടുക്കുന്നത്.
അത് കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ വിളിച്ചാൽ മൊഴി എടുക്കുന്നത്.
ഈ പര
അത് ഇരുപത്തിനാല് ദിവസം ഈ സ്ത്രീ ഒളിവിലായിരുന്നു. പിന്നീട് പിന്നീട് ഈ സ്ത്രീ ഒളിവിലായി കഴിഞ്ഞ ശേഷമാണ് ഈ സ്ത്രീ ഇവരുടെ വീട്ടിൽ വന്നെന്നറിഞ്ഞതിന് ശേഷം ഞങ്ങൾ നാട്ടുകാരും വീട്ടുകാരും എല്ലാം കൂടെ ചെന്ന് കഴിഞ്ഞപ്പം പോലീസുകാർ വന്ന് ഇവരെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്.
ഉം.
അത് അതും കൊണ്ടുപോയല്ല, അവരുടെ വണ്ടിയിൽ
അതാ
സ്റ്റേഷനിലോട്ട് വരാൻ പറഞ്ഞു.
അവിടെ
സ്റ്റേഷനിലോട്ട് ചെല്ലാൻ പറഞ്ഞു.
അവളെ ജീപ്പിൽ കയറ്റത്തില്ല. അവൾ അവളുടെ വണ്ടിയിൽ ഇവർ എസ്കോർട്ട് പോകും.
അതല്ല, ഞാൻ ഒരാൾ പറ, ഞാൻ അതല്ലേ ചോദിച്ചു. ഈ പറയുന്ന നിങ്ങൾ മരിച്ചു പിറ്റേ ദിവസം പരാതി കൊടുത്തതിന് ശേഷം ഇരുപത്തിനാല് ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങളുടെ മൊഴി രേഖപ്പെടുത്താനായി പോലീസ് വിളിച്ചത്.
ഉം.
അപ്പോൾ കരുനാഗപ്പള്ളി പോലീസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടോ എന്തെങ്കിലും?
ഉണ്ട്. അല്ലെങ്കിൽ ഇത് ഇവർക്ക് ഈ സ്ത്രീക്ക് മാത്രമല്ലല്ലോ നീതി കിട്ടുന്നത് വേണ്ടി. ഞങ്ങൾ പരാതി കൊടുത്തതിന് ശേഷം ഞങ്ങളോട് പറഞ്ഞത് നിങ്ങളുടെ കേസ് അന്വേഷിക്കുന്നുണ്ട്, അവളെ കുരുവിള സാറ് ഞങ്ങളോട് പറഞ്ഞതാ, ഞങ്ങളുടെ കേസ് ഞങ്ങൾ നോക്കുന്നുണ്ട്, നിങ്ങൾ അവളെ ഓട്ടിക്കല്ലേ, എനിക്ക് തമിഴ്നാട്ടിലൊന്നും പോയി പിടിക്കാൻ പറ്റത്തില്ലെന്ന്.
അവളെ ഓടിക്കല്ലേ.
പിന്നീടാണ് നമുക്ക് മനസ്സിലായത് ഇവർ ഈ കേസുമായിട്ട് യാതൊരു ഊർജതയും കാണിച്ചിട്ടില്ലെന്ന്. നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങളെ പറഞ്ഞു വിടുന്നത്. നമ്മൾ ഇന്ന് വരും നാളെ വരും അന്വേഷിക്കും കാര്യങ്ങൾ നടക്കും എന്ന് പറഞ്ഞ് വിചാരിച്ചിരുന്നിട്ട് ഒരു കാര്യവും നടക്കുന്നില്ലെന്ന് കണ്ടപ്പോഴാണ് ഞങ്ങൾ പിന്നെ മുകളിലോട്ട് പോകാൻ തുടങ്ങിയത്.
ഈ കുരുവിള എന്ന് പറഞ്ഞ എസ് ഐ ആണോ അതോ
അതെ, എസ് I ആണ് അവിടുത്തെ കുരുവിള എസ് I.
S I S I S I
അദ്ദേഹം ഈ സ്ത്രീയുമായി തമ്മിൽ എന്തെങ്കിലും അടുപ്പമുണ്ടായെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
അദ്ദേഹം ഞങ്ങളുടെ കേസ് ആദ്യം തൊട്ട് തുടങ്ങുമ്പോഴും അദ്ദേഹം അവരുടെ പക്ഷത്ത് തന്നെയായിരുന്നു. കാരണം കോടതി അവർ പറയുന്നത് എന്ന് പറഞ്ഞാൽ കോടതി സ്നേഹിക്കുന്നവരുടെ കൂടെ നിൽക്കത്തുള്ളൂ, ഇപ്പോഴത്തെ നിയമം അതാണെന്ന്. സ്നേഹിക്കുന്നവരുടെ കൂടെ ജീവിക്കുക, അവർക്ക് പിടിച്ചു പറിച്ചു തരാനൊന്നും പറ്റത്തില്ല. ഇതിപ്പോൾ ഭാര്യയും മക്കളായാൽ തന്നെ അങ്ങനെ ഒരു നിയമമില്ല, ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളവരുടെ രീതി ജീവിക്കുക എന്നുള്ള രീതി. ആ നിയമപാലകൻ തന്നെ എന്നെ വിളിക്കേണ്ടി വന്നു ഒപ്പിട്ട് എൻ്റെ ഭർത്താവിൻ്റെ ബോഡി മേടിക്കാൻ. അപ്പോൾ അവർക്ക് നിയമമില്ലായിരുന്നു അവിടെ. അപ്പം അവർക്ക് വേണ്ട ബോഡി ജഡമായി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ സ്ത്രീക്ക് എൻ്റെ ഭർത്താവിനെ വേണ്ട, അവിടെ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്.
അയൽവാസിയായ ഒരു ചേച്ചി ആദ്യം പറഞ്ഞത് അയാൾ അദ്ദേഹത്തിൻ്റെ മോൻ സകല സമയം അവരുടെ വീട്ടിലുണ്ടായിരുന്നു, ഗില്ലി എന്നാണ് പേര്.
ഉം.
അപ്പോൾ ആ കൊച്ച് പിന്നെ ഇതേ ഇവളുടെ മോനും കൂടാണ് ഓടി വന്ന് ബാബുവിനോട് പറയുന്നത്.
ഉം.
അപ്പോൾ ഇവർ മോനെ വിളിക്കാൻ ചെല്ലുമ്പോൾ അവർ ആദ്യം പറഞ്ഞത് ഞങ്ങൾ ചെല്ലുമ്പോൾ സിനീഷ് ഇങ്ങനെ വടി പോലെ കിടക്കുന്നെന്നാണ് പറഞ്ഞത്.
ബോധമൊന്നുമില്ലെന്ന്,
ബോധമൊന്നുമില്ലാതെ ഇങ്ങനെ കിടക്കുന്നു, ഷീജ അതിൻ്റെ അടുത്ത് ഇങ്ങനെ കസേരയിൽ ഇങ്ങനെ ചാരിയിരിപ്പുണ്ട് എന്നാണ് അയാ ആ സ്ത്രീ ആദ്യം.
ബോധമൊന്നുമില്ലാതെ കട്ടിലിൽ കിടക്കുന്നു.
ഞങ്ങളാരും പോയി കണ്ടവരല്ലല്ലോ, അവരങ്ങനെ പറഞ്ഞു. പിന്നെ വണ്ടി കയറ്റുമ്പോഴൊന്നും ഒരു ബോധവും ഉണ്ടായിരുന്നില്ലെന്നാണ് പറഞ്ഞത്.
വടി പോലെ ഇരിക്കുമെന്ന്.
പിന്നെ ഇവളും ഒതളങ്ങ കഴിച്ചെന്ന് പറയുന്നു. ഇപ്പം രണ്ടുപേരും ഒതളങ്ങ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ രണ്ടുപേർക്കും ചീട്ടെടുക്കണം. ഇവിടെ സിനീഷാണിന് വേണ്ടി മാത്രമേ ചീട്ടെടുത്തുള്ളൂ കരുനാഗപ്പള്ളി ഗവൺമെൻറ് ആശുപത്രിയിൽ. ശേഷം അവിടെ വരി അവിടെ ചെന്നിട്ടാണെങ്കിൽ പോലും ഇദ്ദേഹം മരിച്ചതിന് ശേഷം ഇവൾ ഒതളങ്ങ കഴിച്ചു എന്നും പറഞ്ഞുകൊണ്ട് I C U കയറി കിടക്കുക ചെയ്തത്. അതിനുശേഷം ഈ മൂന്നേ കാലിനാണ് ആ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്. ആ മൂന്നേ കാലിന് എത്തിച്ചിട്ട് ഏഴ് ഇരുപതിനാണ് ഡോക്ടർ നമുക്ക് തന്നിരിക്കുന്നത്. ഏഴ് ഇരുപതിന് പെട്ടെന്ന് ബി പി കൂടി എന്നൊക്കെ പറഞ്ഞ് റിപ്പോർട്ട് തന്നു. അപ്പോൾ ഈ മൂന്നേ കാല് മുതൽ ഏഴ് ഇരുപത് വരെ എന്ത് ചെയ്തു? ഒരു പേഷ്യൻറ്റിനെ അവിടെ അഡ്മിറ്റ് ആകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ടീഷൻ എന്താണെന്നോ അല്ലെ അവരെന്തൊക്കെ ട്രീറ്റ്മെൻറ്റാണ് അതിനകത്ത് ചെയ്തിരിക്കുന്നതൊന്നും അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടില്ല. ഏഴ് ഇരുപത് ആയപ്പോൾ പെട്ടെന്ന് ബി പി കൂടി, അത് ചെയ്തു ഇത് ചെയ്തു, ലാസ്റ്റ് മരണപ്പെട്ടു.
ശരി, അത് ഓക്കെ. അല്ല, ഈ അസ്വാഭാവികമായ അയൽവാസികൾ എന്തെങ്കിലും കണ്ട കണ്ടതായി നിങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ രാവിലെ എന്തോ ഞരക്കം മുള്ളലും കേട്ടു എന്ന സ്ത്രീ ഇടയ്ക്കൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ ഈ മോനും പറഞ്ഞു ഒതളങ്ങ പിച്ചിക്കൊണ്ട് വരുന്ന ഷീജയൊക്കെയാണെന്ന് ആ മോനും പറഞ്ഞിട്ടുണ്ട്.
ഇനി അവരത് ആ ഷീജ പറിച്ചുകൊണ്ട് വരുന്ന കണ്ടു എന്നാ മോൻ പറഞ്ഞു.
അയൽവാസിയായ പയ്യൻ പറഞ്ഞു.
പറഞ്ഞു.
ആ പയ്യൻ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ അതായിരുന്നു.
പിന്നെ അത് അവളുടെ കുഞ്ഞ് പറഞ്ഞത്, ഇദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വൈകുന്നേരം കൊണ്ടുവന്നപ്പം എല്ലാവരും ചോദിച്ചു, മോളെ എന്താ പപ്പയെന്നാണ് വിളിക്കുന്നത്, ഏത് മൂന്ന് വയസ്സിലും പപ്പയും ആദ്യം പതിമൂന്ന് വയസ്സിലെ ആദ്യത്തെ കെട്ടിലെ മോനും വിളിക്കുന്ന പപ്പയെന്നാണ്.
മൂന്ന് വയസ്സുള്ള കൊച്ചാ. ഉം.
അപ്പം പപ്പയ്ക്ക് എന്താ മോളെ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ കുഞ്ഞ് പറയുന്നത്, അമ്മ മാങ്ങ പറിച്ചുകൊണ്ട് വന്ന് കുരു എടുത്ത് പപ്പയ്ക്ക് ജ്യൂസ് കൊടുത്ത് അമ്മ തൊലി തിന്നു.
എന്തുവാടാ?
ഇതാണ് ആ മൂന്ന് വയസ്സുള്ള കുഞ്ഞ് അന്നും അതിൻ്റെ പിറ്റേന്നും ആളുകൾ ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പിന്നീട് കുഞ്ഞിനെ ആരും ഞങ്ങളാരും കണ്ടിട്ടില്ല.
അപ്പോൾ എന്തായാലും ഈ വിഷയത്തിൽ ബന്ധുക്കളായ ആളുകൾ വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. നാട്ടുകാർ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചുകൊണ്ട് വലിയ സമരങ്ങൾ നടത്തി. അതിൻ്റെ ഭാഗമായി പോലീസുകാർക്കടക്കമുള്ള ആളുകൾക്ക് സസ്പെൻഷൻ അടക്കം നേടി ഉണ്ടായി. എന്തായാലും ഇപ്പം ഈ ആക്ഷൻ കൗൺസിലിൻ്റെ നിരന്തരമായ ഒരു പ്രയത്നം കാരണം ഈ സിനീഷിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലേക്ക് പോവുകയാണെന്നാണ് അവർക്കറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാനും നമുക്കും വ്യക്തമായ അറിയിപ്പൊന്നും കിട്ടിയിട്ടില്ല. എന്തായാലും ഈ വിഷയത്തിൽ പോലീസ് തന്നെയാണ് എന്താണോ സത്യം വെളിയിൽ കൊണ്ടുവരേണ്ടത്. ആ സത്യം വെളിയിൽ കൊണ്ടുവരാൻ പോലീസ് ശ്രമിക്കണം. കരുനാഗപ്പള്ളി പോലീസുമായി ബന്ധപ്പെട്ട് വലിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ് ബന്ധുക്കൾ. എന്തായാലും ഈ ചെറുപ്പക്കാരൻ്റെ മരണത്തിൽ എന്തെങ്കിലും ദുരൂഹത ഉണ്ടായെങ്കിൽ ആ ദുരൂഹത വെളിയിൽ കൊണ്ടുവരാനും ഈ കുടുംബത്തിനും ആ ഭാര്യയ്ക്കും മക്കൾക്കും നീതി കിട്ടാൻ ആവശ്യമായ നടപടികൾ പോലീസ് സംവിധാനത്തിൻ്റെ ഭാഗ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന പ്രതീക്ഷയിൽ കരുനാഗപ്പള്ളി കോഴിക്കോട് നിന്നും ക്യാമറമാൻ ശങ്കറിനൊപ്പം അജിത് പട്ടാഴി, Vaartha twenty four.